എല്ലാ ബജറ്റിലും പ്രീ പ്രൈമറി മേഖലയെ സർക്കാർ അവഗണിക്കുകയാണെന്ന് കേരള പ്രീ പ്രൈമറി ടീച്ചേഴ്സ് അസോസിയേഷൻ.
പ്രീപ്രൈമറി മേഖലയിലെ ജീവനക്കാർ നിരാശരാവേണ്ടി വരില്ലെന്ന് സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ പറഞ്ഞു. ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്പിപിടിഎ കളക്ടറേറ്റിന് മുന്നിൽ ആരംഭിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം ഹംസ. ഒരു പതിറ്റാണ്ടിലേറെ കാലമായി കാലോചിതമായ പരിഷ്കാരമില്ലാതെ പ്രീപ്രൈമറി മേഖലയിലെ ജീവനക്കാർ ദുരിതമനുഭവിക്കുകയാണ്. സർക്കാർ നൽകിയ ഒരു വാഗ്ദാനവും പാലിക്കപ്പെട്ടില്ല. സർക്കാർ മേഖലയെയും എയ്ഡഡ് മേഖലയെയും സർക്കാർ രണ്ടായി കാണുന്നത് വിവേചനമാണ്. അസുഖബാധിതരും അവശതയനുഭവിക്കുന്നവരുമായ ജീവനക്കാരെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കഴിഞ്ഞ ബജറ്റിലും പ്രീപ്രൈമറി മേഖലയെ പാടെ അവഗണിച്ചതിനാലാണ് സംഘടന സമരരംഗത്തേക്കിറങ്ങിയതെന്നും സംഘടന ആരോപിച്ചു. വിദ്യാഭ്യാസ മേഖല നവീകരണത്തിന്റെ കാലഘട്ടത്തിലാണ്. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്ന നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് എം ഹംസ പറഞ്ഞു.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമെന്ന് പറയുന്നത്, നിങ്ങൾ ചെയ്തു തീർത്ത പ്രവർത്തനമെന്ന് പറയുന്നതും വളരെ വിലപ്പെട്ടതാണ്. കേരളീയ സമൂഹത്തിന് ഇതിന്റെ മുമ്പിൽ ചെയ്തത് ചെറുതല്ല. നിങ്ങൾ ചെയ്തത്, നിങ്ങൾ കുറേ കാലങ്ങളായി ഈ പ്രൈമറി ടീച്ചർമാരായും ആയമാരായും പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചിലരൊക്കെ ഇപ്പോൾ റിട്ടയർ ചെയ്യാൻ എന്താ മാർഗം, ഞങ്ങളൊന്ന് റിട്ടയർ ചെയ്തിട്ട് ഒന്ന് റിട്ടയർമെന്റ് പെൻഷൻ എന്തെങ്കിലും തന്നിട്ട് ഞങ്ങളെ ഒന്ന് വിടുമോ എന്ന ചിന്തയിലും നിങ്ങളൊക്കെ പലരും എത്തിയിട്ടുണ്ട് തോന്നുന്നു. ഒരു കാര്യം ഉറപ്പ്, കേരളത്തിലെ ഉന്നത പൊതുവിദ്യാഭ്യാസ രംഗത്ത് മികവാർന്ന ഒരു കാലത്തേക്ക് ഉയർത്തിയെടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പ്രീ പ്രൈമറി ടീച്ചർമാർ, ആയമാർ വഹിച്ച പങ്ക് എത്ര വലുതാണ് എന്ന് കേരളീയ സമൂഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ പങ്ക്, അതിന്റെ ഡിപ്പോസിറ്റ് നിങ്ങളുടെ ജീവിതത്തിലെല്ലാം ഉണ്ട്, നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തിന്റെ ഭാഗമായി.
പ്രസിഡന്റ് ലീന സുരേന്ദ്രൻ അധ്യക്ഷയായി. സെക്രട്ടറി കെ പി രാധിക, കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ, എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, കെ ലീല, വി സരള, എൽ ഉമാമഹേശ്വരി, സുമംഗല എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.